നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദീർഘദൂര യാത്രകൾ ചെയ്യുന്ന പലരും തിരഞ്ഞെടുക്കുന്ന ഒരു യാത്രാ മാർഗമാണ് ട്രെയിൻ. ഭക്ഷണത്തെ പറ്റി പലവിധ ടെൻഷനുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം പാഴ്സലായി കൊണ്ടുപോകുന്നവരും നിരവധിയാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വിപരീതമായി ട്രെയിനിൽ തന്നെ പാചകം ചെയ്യുന്ന ഒരു വീഡിയോ വൈറലാവുകയാണ്. ഈ ഭക്ഷണമുണ്ടാക്കൽ ഒരു മുട്ടൻ പണിയായിരിക്കുകയാണ് ഇപ്പോൾ. നിയമം ലംഘിച്ച് ട്രെയിനിനുള്ളിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് നൂഡിൽസ് പാചകം ചെയ്താണ് യാത്രക്കാരി ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ വൈറലായതോടെ യുവതിക്കും സോഷ്യൽ മീഡിയ ചാനലിനുമെതിരെ നടപടിയെടുക്കുമെന്ന് സെൻട്രൽ റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അവരെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും റെയിൽവേ വ്യക്തമാക്കി. സുരക്ഷാ നടപടികൾ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയ അധികൃതർ ഇത്തരം പ്രവർത്തനങ്ങൾ തീപിടുത്തത്തിനും മറ്റും യാത്രക്കാരുടെ സുരക്ഷയ്ക്കും കാരണമാകുമെന്നും അറിയിച്ചു. ട്രെയിനിലെ എ സി കോച്ചിലാണ് യുവതി നൂഡിൽസ് പാചകം ചെയ്തത്. മറാഠിയിലാണ് യുവതി സംസാരിക്കുന്നത്. ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പല യാത്രക്കാരും ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിക്കാറുണ്ടെന്നും യാത്രക്കാരി ആരോപിച്ചു. കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാചകം ചെയ്ത രീതിയാണ് പ്രധാനം. കെറ്റിൽ നൂഡിൽസ് ആണ് ഉണ്ടാക്കിയത്. എ സി കമ്പാർട്ട്മെന്റിൽ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പവർ സോക്കറ്റിൽ കുത്തിയായിരുന്നു ഈ പാചകം. ഈ സോക്കറ്റ് ചാർജ് ചെയ്യാൻ മാത്രമുള്ളതാണ്, അല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല. ഇതെല്ലാം അവിടെ എഴുതി വെച്ചിട്ട് കൂടിയാണ് ഈ പാചക പരീക്ഷണവും റീൽ ഷൂട്ടും. ന്യൂഡിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നും തുടങ്ങിയ കാര്യങ്ങളും വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. കെറ്റിൽ പോലുള്ള സാധനങ്ങൾ ട്രെയിനിൽ ഉപയോഗിക്കരുതെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും സുരക്ഷിതമല്ലെന്നും പറഞ്ഞ റെയിൽവേ ഇവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അറിയിച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ട്രെയിനിലെ എ സിക്കും മറ്റ് കേടുപാടുണ്ടാക്കാനും വൈദ്യുതി ബന്ധം തകരാറിലാകാനും കാരണമായേക്കാം. നവംബർ ഇരുപത്തിയൊന്നിനാണ് നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തി യുവതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എനിക്കിവിടെ അവധിയില്ല, എന്റെ അടുക്കള ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നും അവർ പറയുന്നു. കൂടാതെ മാഗി ഉണ്ടാക്കുന്നതിന് മുൻപ് ഇതേ കെറ്റിൽ ഉപയോഗിച്ച് ഏകദേശം പതിനഞ്ചു പേർക്ക് ചായ ഉണ്ടാക്കിയതായും അവർ വീഡിയോയിൽ വെളിപ്പെടുത്തി. യുവതിയുടെ വീഡിയോയിൽ അവർ തന്റെ സഹയാത്രികനെ റെഡിമെയ്ഡ് പ്രഭാത ഭക്ഷണം തയ്യാറാക്കിയതായും അവകാശപ്പെടുന്നു. മാഗി പാചകം ചെയ്യുന്നതിനിടയിൽ ചായയും അടുത്ത് കാണാം. അവർ മറാത്തി ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഏത് ട്രെയിനിലാണ് സംഭവം നടന്നതെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. യുവതിയുടെ പേര് വിവരങ്ങളും വ്യക്തമല്ല. വീഡിയോ വൈറലാവുകയും ട്രെയിനിലെ സുരക്ഷ ആളുകൾ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് റെയിൽവേ നടപടികളിലേക്ക് കടന്നത്. ട്രെയിനിൽ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇത് സുരക്ഷിതമല്ലാത്തതും നിയമവിരുദ്ധവുമാണ്. കൂടാതെ ഇത് ശിക്ഷാർഹമായ കുറവ് കുറ്റവുമാണ്. ഇത്തരം പ്രവൃത്തികൾ തീപിടുത്തത്തിന് കാരണമാകുകയും മറ്റ് യാത്രക്കാർക്ക് വലിയ അപകടം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും റെയിൽവേയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഇത്തരം വിഷയത്തിൽ റെയിൽവേയുടെ നടപടി സ്വാഗതാർഹമാണെന്ന് ഭൂരിഭാഗം യാത്രക്കാരും പറഞ്ഞു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതും അത്യാവശ്യമാണ്.
സോഷ്യൽ മീഡിയയിൽ ഇത്തരം സംഭവങ്ങൾ പ്രചരിക്കുന്നത് നല്ല കാര്യമല്ല. ഇങ്ങനെയുള്ള നടപടികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് മറ്റുള്ളവർക്ക് ഒരു പാഠമായി മാറും. യാത്രക്കാർ അവരുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കി പെരുമാറണം. ട്രെയിനിലെ സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഓർക്കണമെന്നും യാത്രക്കാർ പറഞ്ഞു. ചിലർ ട്രെയിൻ ട്രെയിനിൽ പൂജകൾ നടത്തുകയും കർപ്പൂരം കത്തിക്കുകയും ചെയ്ത അപകടകരമായ സംഭവങ്ങളും ചിലർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം പ്രവൃത്തികളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണമെന്നും യാത്രക്കാർ പറയുന്നുണ്ട്.